നമസ്തേ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Bhadrey Narayanna. ഇന്ന് നമ്മൾ ഒരു മിറാക്കിൾ ടൈമിനെ പറ്റിയാണ് പറയുന്നത്. പലരുടെയും പ്രശ്നമാണ് പ്രാർത്ഥിച്ചിട്ട് ഫലം കിട്ടുന്നില്ല എന്നത്. പ്രശ്നങ്ങൾ ഒന്നിനു മുകളിൽ ഒന്നായി വന്നുകൊണ്ടിരിക്കുന്നു. ആരോഗ്യമാണെങ്കിൽ മോശമായിക്കൊണ്ടിരിക്കുന്നു. ഒട്ടും വയ്യ എന്നുള്ള തോന്നൽ, ശാരീരികവും മാനസികവുമായി തളർന്നുകൊണ്ടിരിക്കുന്ന അവസ്ഥ, ഇതാണ് പലരും നേരിട്ടുകൊണ്ടിരിക്കുന്ന പ്രശ്നം. ഈ പ്രശ്നങ്ങൾ മാറിക്കിട്ടാനുള്ള വഴിയെക്കുറിച്ചാണ് ഇന്ന് പറയുന്നത്. പ്രാർത്ഥനയ്ക്ക് ശക്തി കൂട്ടാൻ ഏത് സമയത്ത് നമ്മൾ പ്രാർത്ഥിക്കണം, എങ്ങനെ പ്രാർത്ഥിക്കണം എന്നൊക്കെ ഈ വീഡിയോയിൽ നോക്കാം. Bhadrey Narayanna. ഈ ഒരു മിറാക്കിൾ ടൈമിൽ, അത്ഭുത ടൈമിൽ നമ്മൾ പ്രാർത്ഥിച്ചാൽ നമ്മുടെ പ്രാർത്ഥനയ്ക്ക് കൂടുതൽ പെട്ടെന്ന് ഫലം ലഭിക്കും. കോസ്മിക് എനർജി വളരെയധികം കൂടുതലുള്ള സമയമാണ് ഈ ഒരു ടൈം. എല്ലായിടത്തും നിലനിൽക്കുന്ന പ്രപഞ്ചത്തിന്റെ തന്നെ ജീവശക്തിയാണ് കോസ്മിക് എനർജി. ഈ ഒരു സമയത്ത് പ്രാർത്ഥിച്ചാൽ ഫലം കൂടുതലാണ്. ബ്രഹ്മമുഹൂർത്തം സകല സൗഭാഗ്യങ്ങളും നൽകുന്ന സവിശേഷ സമയം. ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേറ്റ് ശുഭകരമായ കാര്യങ്ങൾ ചെയ്യുന്നത് ആയുസ്സിനും ആരോഗ്യത്തിനുമുപരി ജീവിതത്തിൽ എല്ലാ തലത്തിലും പുരോഗതി ഉണ്ടാക്കുകയും ചെയ്യുന്നു. ഈ ഒരു സമയത്ത് എന്ത് പ്രാർത്ഥിച്ചാലും ആ കാര്യം ഹൺഡ്രഡ് പെർസെൻറ്റേജ് നടക്കുമെന്നാണ് പറയുന്നത്. ഉദിക്കുന്ന സൂര്യൻ ഉദിക്കുന്നതിന് ഒരു മണിക്കൂർ മുപ്പത്തിയാറ് മിനിറ്റ് മുമ്പായി ഉള്ള സമയമാണ് ബ്രഹ്മമുഹൂർത്ത സമയം. ഓരോ ദിവസവും ഈ ഒരു ടൈമിന് വ്യത്യാസങ്ങളുണ്ടാകാം. എന്നിരുന്നാലും മൂന്നര തൊട്ട് അഞ്ചര വരെയുള്ള ടൈം ബ്രഹ്മമുഹൂർത്ത ടൈമായിട്ട് കാണാം. ത്രിമൂർത്തികളിൽ ഒരാളായ ബ്രഹ്മാവിന്റെ നാമത്തിൽ അറിയപ്പെടുന്ന ഈ സമയത്ത് അദ്ദേഹത്തിന്റെ പത്നിയായ സരസ്വതി ദേവി ഉണർന്ന് പ്രവർത്തിക്കുമെന്നാണ് വിശ്വാസം. അതിനാൽ ബ്രഹ്മമുഹൂർത്തം സരസ്വതി യാമമെന്നും അറിയപ്പെടുന്നു. ഒരു മണ്ഡലകാലം, അതായത് നാൽപ്പത്തെട്ട് ദിവസം തുടർച്ചയായി ബ്രഹ്മമുഹൂർത്ത ടൈമിൽ വിളക്ക് വെച്ച് നിങ്ങളുടെ ആഗ്രഹം പറഞ്ഞ് പ്രാർത്ഥിച്ചാൽ ഒന്ന് രണ്ടാഴ്ചയ്ക്കുള്ളിൽ തന്നെ നിങ്ങളുടെ ലൈഫിലുണ്ടാകുന്ന പോസിറ്റീവ് മാറ്റങ്ങൾ നിങ്ങൾക്ക് കാണാൻ കഴിയുന്നതാണ്. അത്രയ്ക്ക് പവർഫുൾ ആയിട്ടുള്ള ഒരു ടൈമാണ് ബ്രഹ്മമുഹൂർത്ത ടൈം. ഈ ഒരു വിളക്ക് നമുക്ക് പുറത്ത് വെക്കാവുന്നതാണ്. ഇനി പുറത്ത് വെക്കാൻ കഴിയാത്തവർക്കുണ്ടെങ്കിൽ ഹാളിൽ ഒരു സൈഡിൽ നമുക്ക് വെക്കാവുന്നതാണ്. അതല്ലെങ്കിൽ പൂജാ റൂം ഉണ്ടെങ്കിൽ അതിൽ ഒരു സ്ഥലത്ത് ഒരു ഇതിനായിട്ടൊരു സ്ഥലം കണ്ടുപിടിച്ച് അവിടെ ബ്രഹ്മമുഹൂർത്ത വിളക്ക് വെക്കാവുന്നതാണ്. ആദ്യം ബ്രഹ്മമുഹൂർത്ത വിളക്ക് കൊളുത്തിയതിന് ശേഷം നമുക്ക് പൂജാ റൂമിൽ നമ്മൾ സാധാ കൊളുത്തുന്ന ആ ഒരു വിളക്ക് കൊളുത്തി നമുക്ക് പ്രാർത്ഥിക്കാവുന്നതാണ്. ആദ്യം നമ്മൾ കൊളുത്തേണ്ടത് ബ്രഹ്മമുഹൂർത്ത വിളക്കാണ്. ഇനി എങ്ങനെയാണ് ബ്രഹ്മമുഹൂർത്ത വിളക്ക് കൊളുത്തുന്നത് എന്ന് നോക്കാം. ബ്രഹ്മമുഹൂർത്ത വിളക്ക് കൊളുത്താനായിട്ട് നമുക്ക് ഒരു ബ്രാസിന്റെ തട്ട് വേണം.
പിന്നെ നമുക്ക് വേണ്ടത് അഞ്ച് വിളക്കുകളാണ്. മൺചിരാതുകളോ അല്ലെങ്കിൽ ബ്രാസിന്റെ ഈ വീഡിയോയിൽ കാണുന്ന പോലുള്ള കുഞ്ഞു വിളക്കുകളോ വാങ്ങിക്കാൻ കിട്ടും. അത് യൂസ് ചെയ്യാവുന്നതാണ്. ഈ ഒരു അഞ്ച് വിളക്കുകളിൽ എണ്ണ ഒഴിച്ചിട്ട്, നല്ലെണ്ണയോ അല്ലെങ്കിൽ നെയ്യോ അല്ലെങ്കിൽ എന്ത് വെളി വെളിച്ചെണ്ണ ആയാലും കുഴപ്പമില്ല, അത് ഒഴിച്ച് നമുക്ക് അതിൽ തിരിയിട്ട് ബ്രഹ്മമുഹൂർത്ത ടൈമിൽ നമ്മുടെ മനസ്സിലെ ആഗ്രഹം എന്താണോ മനസ്സിലെ ആഗ്രഹം അത് മനസ്സിൽ പ്രാർത്ഥിച്ചിട്ട് നമുക്ക് ബ്രഹ്മമുഹൂർത്ത വിളക്ക് വെക്കാവുന്നതാണ്. പൂക്കളുണ്ടെങ്കിൽ നമുക്ക് പൂക്കൾ സമർപ്പിക്കാവുന്നതാണ്. തുളസി ഉണ്ടെങ്കിൽ തട്ടത്തില് തുളസിപ്പൂ സമർപ്പിക്കാവുന്നതാണ്. ഒരു ഗ്ലാസ്സിലോ കിണ്ടിയിലോ വെള്ളം വെക്കാവുന്നതാണ്. പിന്നെ പുകയ്ക്കാൻ ദശാംഗമോ അല്ലെങ്കിൽ സാമ്പ്രാണി ഉണ്ടെങ്കിൽ പുകയ്ക്കാനായിട്ട് സാമ്പ്രാണിയോ ദശാംഗമോ അല്ലെങ്കിൽ ചന്ദനത്തിരിയോ ഒക്കെ വെക്കാവുന്നതാണ് ആ തട്ടത്തിൽ. അല്ലെങ്കിൽ വേറൊരു തട്ടത്തിൽ ഇത്രയും കാര്യങ്ങൾ സമർപ്പിക്കാവുന്നതാണ്. ഇങ്ങനെ സമർപ്പിച്ചിട്ട് നമ്മുടെ ആഗ്രഹം എന്താണോ അത് മനസ്സിൽ വിചാരിച്ചിട്ട് വേണം ഈ ഒരു കാര്യം ചെയ്യാനായിട്ട്. ബ്രഹ്മമുഹൂർത്ത ടൈമില് ഈ വിളക്ക് വെക്കുമ്പോൾ ഭഗവാനോടും പ്രപഞ്ചത്തിനോടും ആദ്യം നന്ദി അറിയിക്കുക. അതിനുശേഷം നമ്മുടെ ആഗ്രഹം എന്താണോ അത് മനസ്സിൽ വിചാരിച്ച് നമുക്ക് വിളക്ക് തെളിയിക്കാം. ഈ ഒരു സമയത്ത് കുളിക്കാൻ കഴിയുന്നവരാണെങ്കിൽ കുളിച്ചിട്ട് വിളക്ക് വെക്കാവുന്നതാണ്. അതല്ല കുളിക്കാൻ സാധിക്കാത്തവരാണെന്നുണ്ടെങ്കിൽ ദേഹം ശുദ്ധിയാക്കിയിട്ട് മേല് കഴുകിയിട്ടോ അല്ലെങ്കിൽ കയ്യും കാലും കഴുകിയിട്ട് നമുക്ക് ഈ ഒരു സമയത്ത് വിളക്ക് വെക്കാവുന്നതാണ്. ദേഹശുദ്ധി വരുത്തിയതിന് ശേഷം മാത്രം വിളക്ക് വെക്കുക. ഹെൽത്ത് ഇഷ്യൂ ഒക്കെ ഉള്ളവരുണ്ടെങ്കിൽ അതൊക്കെ നോക്കിയിട്ട് വേണം ഈ ഒരു വിളക്ക് വെക്കാനായിട്ട്. ഇനി തലവേദനകളൊക്കെ വരുന്ന ആൾക്കാരാണെങ്കിൽ തല കഴുകിയാൽ പ്രോബ്ലം ഉണ്ടാകുമെന്നുള്ളവരുണ്ടെങ്കിൽ ഈ ഒരു ടൈമിൽ തല കഴുകിയാലേ വിളക്ക് വെക്കാവൂ എന്നില്ല. നിങ്ങളുടെ ഹെൽത്തും കൂടെ കൺസിഡർ ചെയ്തിട്ട് വേണം ഈ ഒരു സമയത്ത് വിളക്ക് വെക്കാനായിട്ട്. ഈ ഒരു വിളക്ക് ആർക്ക് വേണമെങ്കിലും വെക്കാം. വീട്ടിലെ ഗൃഹനാഥയ്ക്കോ ഗൃഹനാഥനോ അല്ലെങ്കിൽ വയസ്സായവരുണ്ടെങ്കിൽ അമ്മമ്മമാർക്കോ അവർക്ക് ആർക്ക് വേണമെങ്കിലും വെക്കാം. അതല്ല സ്റ്റുഡൻസ്, കുട്ടികൾ, പഠിക്കുന്ന കുട്ടികളാണെങ്കിൽ അവർക്ക് വെക്കാം. ആർക്ക് വേണമെങ്കിലും ഈ ഒരു വിളക്ക് വെക്കാവുന്നതാണ്. പക്ഷേ കുളിച്ച് ശുദ്ധിയായതിനു ശേഷം, കുളിക്കുക എന്ന് പറഞ്ഞത് കുളിക്കാൻ സാധിക്കുന്നവര് കുളിക്കുക, അല്ലാത്തവര് ദേഹം ശുദ്ധിയായിട്ട് ഈ ഒരു വിളക്ക് വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. മുപ്പത്തിമൂന്ന് മുക്കാൽ കോടി ദൈവങ്ങൾ ഉണർന്നിരിക്കുന്ന സമയമാണ്. സരസ്വതി യാമമാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു സമയത്ത് എന്തൊരു കാര്യമാണോ നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്നത് അത് നൂറ് ശതമാനവും നടക്കും. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു സമയത്ത് ബ്രഹ്മമുഹൂർത്ത ടൈമില് വിളക്കുകൾ വെച്ച് പ്രാർത്ഥിക്കാൻ കഴിയട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ കമന്റ്സ് ആയിട്ട് ചോദിച്ചാൽ മതി, അതിന് ആൻസർ പറയാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. പിന്നെ ഒരു കാര്യം കൂടി പറയാം.
കറക്റ്റ് ബ്രഹ്മ മുഹൂർത്ത ടൈം മൂന്നരയാണ്, ത്രീ തേർട്ടി ആണെന്ന് വെച്ചിട്ട് ത്രീ തേർട്ടിക്ക് തന്നെ വിളക്ക് കൊളുത്തണമെന്നില്ല. ത്രീ തേർട്ടി ടു ഒരു ഫൈവ് ട്വന്റി വരെ നമുക്ക് ഈ ഒരു വിളക്ക് കൊളുത്താവുന്നതാണ്. ഫൈവ് തേർട്ടിക്ക് മുന്നേ കൊളുത്തിക്കോളൂ, അതാണ് ഉത്തമം. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വിളക്ക് വെക്കാനായിട്ട് സാധിക്കട്ടെ. ഇനി എന്തെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ചോദിച്ചാൽ ഞാൻ പറയാം. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം. Bhadrey Narayana.